തമിഴ് നടി കൗസല്യ എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലാവണം എന്നില്ല. ഏപ്രിൽ പത്തൊമ്പത് എന്ന മലയാള സിനിമയിലൂടെയാണ് nandini അഭിനയ രംഗത്തേക്ക് കടക്കുന്നത്. ഈ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരാണ് nandini. ഇതോടെ കവിത എന്ന യഥാർത്ഥ പേര് മാറ്റി nandini എന്ന പേരിൽ നടി സിനിമാ ലോകത്ത് അറിയപ്പെട്ടു. കരുമാടിക്കുട്ടൻ, അയാൾ കഥ എഴുതുകയാണ്, ലേലം, തച്ചിലേടത്ത് ചുണ്ടൻ തുടങ്ങിയ nandini അഭിനയിച്ച മലയാള സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റാണ്. തിരക്കിട്ട സിനിമാ ജീവിതത്തിൽ നിന്ന് ബ്രേക്കെടുത്ത് സീരിയലുകളിൽ സജീവമായെങ്കിലും പിന്നീട് അവിടെ നിന്നും ബ്രേക്കെടുത്തു. അതിനുശേഷം ചേച്ചി റോളുകളിലൂടെ അഭിനയത്തിലേക്ക് തിരിച്ചെത്തി ഏതാനും സിനിമകൾ ചെയ്തിരുന്നു. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ചിത്രത്തിലൂടെ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തിയത് മലയാളികളെയും ഏറെ സന്തോഷിപ്പിച്ചു. മലയാളം, തമിഴ് എന്നീ ഭാഷകളിൽ ഒരേ സമയം മികച്ച സിനിമകൾ ചെയ്ത നടിയാണ് nandini. പെട്ടെന്നാണ് താരം ഇൻഡസ്ട്രിയിൽ നിന്നും ബ്രേക്ക് എടുത്തത്. അതിനുശേഷം വിദേശത്തേക്ക് പോയി എന്നും അവിടെ സെറ്റിൽഡായി എന്നുമൊക്കെ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ താരം എങ്ങോട്ടും പോയിട്ടില്ല. ബാംഗ്ലൂരിൽ തനിച്ചുള്ള ജീവിതം ആസ്വദിക്കുകയാണിപ്പോൾ. തമിഴിലും മലയാളത്തിലുമായി മുപ്പതോളം സിനിമകളിൽ nandini അഭിനയിച്ചു. ഇപ്പോഴിതാ താൻ എന്തുകൊണ്ടാണ് സിനിമയിൽ നിന്നും ഇടവേള എടുത്തതെന്ന് തുറന്നു പറയുകയാണ് nandini. ഒരു അഭിമുഖത്തിലാണ് nandini മനസ്സ് തുറന്നത്. മനഃപൂർവ്വം ബ്രേക്ക് എടുത്തതല്ല. ഒരു ഇടയ്ക്ക് ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് റിലീസായിട്ടില്ല. അതിനു മുമ്പ് തന്നെ എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതു കാരണം സിനിമകളൊന്നും ചെയ്യാൻ കഴിയാതിരുന്നതെന്നാണ് nandini പറയുന്നത്. മലയാളത്തിലേക്ക് തിരികെ വരുന്നതിനെക്കുറിച്ചും nandini സംസാരിക്കുന്നുണ്ട്. മലയാള ഭാഷ എനിക്കത്ര വഴങ്ങില്ല എന്നതൊഴിച്ചാൽ മലയാള സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് വളരെ സന്തോഷം നൽകുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുമുണ്ട്. ചിലത് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത വർഷം തീർച്ചയായും ഒരു സിനിമയുണ്ടാകും എന്നാണ് താരം പറയുന്നത്. അതേസമയം ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ് nandini. ഇതേക്കുറിച്ച് അഭിമുഖങ്ങളിലും മറ്റും നിരന്തരം nandiniയോട് ചോദിക്കാറുണ്ട്. ഇത്തരം ചോദ്യങ്ങളെക്കുറിച്ചും താരം അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ദേഷ്യം തോന്നാറൊന്നുമില്ല. ഇന്റർവ്യൂകളിലാണ് പ്രധാനമായും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരാറ്. എൻ്റെ സുഹൃത്തുക്കളും മറ്റും ഈ കാര്യം വളരെ നോർമലായി തന്നെയാണ് കാണുന്നത്. പക്ഷേ ആ ചോദ്യത്തെയും ഞാൻ ഇപ്പോഴും അവിവാഹിതയാണ് എന്നുള്ള കാര്യത്തെയും വളരെ കൂളായി തന്നെയാണ് കാണുന്നത്. വിവാഹം എന്നതിന് പ്രായപരിധി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ വിവാഹം കഴിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് തന്നെ നമ്മളാണ്, സമൂഹമല്ല. സിംഗിളായിരിക്കുന്നതിൽ സന്തോഷവതിയാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ വളരെ യോജിച്ച ഒരാളെ കിട്ടുകയാണെങ്കിൽ ഇപ്പോഴും വിവാഹം ചെയ്യാൻ ഞാൻ തയ്യാറാവുമെന്നും താരം വ്യക്തമാക്കുന്നു. എൻ്റെ ലൈഫിലും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പ്രണയം വേർപിരിഞ്ഞപ്പോൾ എൻ്റെ അച്ഛനും അമ്മയുമാണ് എന്നെ മാനസികമായി പിന്തുണച്ചത്. പക്ഷേ എനിക്കറിയാം ഞങ്ങളുടെ തീരുമാനം വളരെ ശരിയായിരുന്നു എന്നത്. പിന്നീട് ഞാൻ അതിനോട് യോജിക്കുകയായിരുന്നു. മോശം അവസ്ഥകൾ സമയം കൊടുത്ത് ശരിയാക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും nandini പറഞ്ഞു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.